ഡി സി ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ജൂലൈ പതിമൂന്ന് ഞായർ ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക ആദ്യത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളെയും ഉൾപ്പെടുത്തി കേരള പോലീസ് സൈബർ ഡിവിഷന്റെ നേതൃത്വത്തിൽ നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ ഇരുന്നൂറ്റി എൺപത്തിയാറ് പേരെ വിവിധ കുറ്റകൃത്യങ്ങളിലായി അറസ്റ്റ് ചെയ്യുകയും ആറ് കോടി രൂപ പരാതിക്കാർക്ക് തിരികെ ലഭ്യമാകുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മാർച്ച് വരെ കേരളത്തിൽ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പരാതികളാണ് ഇതിലൂടെ നഷ്ടപ്പെട്ട തുകയിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് രണ്ട് ആറ് കോടി രൂപ പോലീസിന്റെ കൃത്യമായ ഇടപെടലിലൂടെ ബാങ്കുകളിൽ തടഞ്ഞുവയ്ക്കുവാനും സാധിച്ചു കോടതി നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഈ തുക പരാതിക്കാർക്ക് ലഭ്യമാകും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനുപയോഗിച്ച അറുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് ബാങ്ക് അക്കൗണ്ടുകൾ പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്ന് സിം കാർഡുകൾ അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് മൊബൈൽ ഐ എം ഇ ഐകൾ എന്നിവ മരവിപ്പിക്കുവാനും സൈബർ ഡിവിഷന്റെ ഇടപെടലിലൂടെ സാധിച്ചു ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ പണം നഷ്ടപ്പെട്ട സമയം മുതൽ ഒരു മണിക്കൂറിനകം പരാതി റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെ നഷ്ടപ്പെട്ട തുക പൂർണ്ണമായും തിരികെ ലഭിക്കും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഉടൻ തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന സൗജന്യ നമ്പറിൽ ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സൈബർ ക്രൈം ഡോട്ട് ജിഒ വി ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റ് മുഖേനയോ പരാതികൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ് അടുത്ത അറിയിപ്പ് ഗൃഹശ്രീ ഭവന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ജൂലൈയിൽ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ് കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ദുർബലരും താഴ്ന്ന വരുമാനക്കാരുമായ ആളുകൾക്ക് വീട് നിർമ്മിക്കുന്നതിനായി സ്പോൺസർമാരിലൂടെ ധനസഹായം നൽകുന്ന പദ്ധതിയാണിത് ഇതിലൂടെ മൂന്ന് ലക്ഷം രൂപ സർക്കാർ സബ്സിഡിയായി ലഭിക്കും സ്വന്തമായിട്ട് ചെറിയ വസ്തുവകകളൊക്കെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതായത് ഇടത്തരം വരുമാനക്കാരെയൊക്കെ സംബന്ധിച്ച് അവർക്ക് പാർപ്പിടം പണിയുന്നതിന് വേണ്ടി സർക്കാരിന്റെ സാമ്പത്തിക സഹായം ഉൾപ്പെടെ ലഭ്യമാകുന്ന ഇവിടെ ഒരു സ്പോൺസർ ഉണ്ടായിരിക്കേണ്ടതാണ് സ്പോൺസർ ഗുണഭോക്തൃ വിഹിതം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണക്കാക്കിയാണ് ഈയൊരു ആനുകൂല്യം വിതരണം ചെയ്യുന്നത് സ്പോൺസർ ഒരു ലക്ഷം രൂപയോളം ഗുണഭോക്താവിന് വേണ്ടി മുടക്കണം ഇനി ഗുണഭോക്താവിന്റെ വിഹിതമായി ഒരു ലക്ഷം രൂപ കരുതണം അതിനുശേഷം ബാക്കി വരുന്ന മൂന്ന് ലക്ഷം രൂപയോളം സർക്കാർ സബ്സിഡിയായി ലഭിക്കും ഗൃഹശ്രീ എന്ന് പറയുന്ന പദ്ധതി ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസരമുണ്ട് ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത് ബിയുടെ വെബ്സൈറ്റ് ആയ കെ എസ് എച്ച് ബി ഡോട്ട് കേരളി ഓൺലൈനായി അപേക്ഷിക്കാം അടുത്ത അടുത്തറിയിപ്പ് നികുതി കുടിശ്ശിക വരുത്തിയ വാഹനങ്ങൾ പിടിച്ചെടുത്ത് സൂക്ഷിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് സ്വകാര്യ പങ്കാളിത്തത്തോടെ കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കുകയാണ് തുടർച്ചയായി നിയമം ലംഘിക്കുന്നതും പിഴ അടയ്ക്കാൻ തയ്യാറാകാത്തതുമായ വാഹനങ്ങളും പിടിച്ചെടുക്കും മോട്ടോർ വാഹന വകുപ്പ് ഓഫീസ് വളപ്പുകളിലും പോലീസ് സ്റ്റേഷനിലും ഇവ സൂക്ഷിക്കുന്നതിൽ നിലവിലുള്ള സ്ഥലപരിമിതി മറികടക്കാനാണ് ഈ നീക്കം മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ച് സ്വകാര്യ വ്യക്തികൾക്ക് വാഹന കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കാം ചുറ്റുമതിലും നിരീക്ഷണ ക്യാമറയും വേണം സുരക്ഷാ ജീവനക്കാരനെയും നിയോഗിക്കണം വാഹന പരിശോധനക്കിടയിൽ പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് കൈമാറും ഓഫീസിൽ നിന്നും പിഴ അടച്ച രസീതുമായി വന്ന് വാഹനം തിരികെ വാങ്ങാം വാഹനം സൂക്ഷിക്കുന്നതിന് നിശ്ചിത തുക വാഹന ഉടമയിൽ നിന്നും ഈടാക്കും അടുത്തറിയിപ്പ് സ്വർണവും വെള്ളിയും പണയം വെച്ച് കാർഷിക ചെറുകിട വ്യവസായ വായ്പകൾക്ക് പണയം അനുവദിക്കുന്നതിനുള്ള പുതുക്കിയ മാർഗ്ഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് ആർ ബി ഐ സ്വർണവും വെള്ളിയും സ്വയം സാക്ഷ്യപ്പെടുത്തി ഈ വിഭാഗങ്ങളിൽ വായ്പ എടുക്കാമെന്നാണ് പുതിയ മാർഗനിർദ്ദേശം ഇനി വായ്പക്കാർ സ്വമേധയാ സ്വർണം അല്ലെങ്കിൽ വെള്ളി പണയം വെച്ച് ബാങ്കിൽ നിന്നും വാങ്ങുന്ന വായ്പകൾ അതിന്റെ പരിധി നിലവിലെ നിയമങ്ങൾക്കുള്ളിലാണെങ്കിൽ അത് ഈട് ചോദിക്കാൻ പാടില്ല എന്ന മാർഗനിർദ്ദേശത്തെ ലംഘിക്കുന്നുവെന്നായി കണക്കാക്കില്ല എന്ന് ആർ ബി വെള്ളിയാഴ്ച പുറപ്പെടുവിച്ച സർക്കുലറിൽ വ്യക്തമാക്കിയിരിക്കുകയാണ് കൃഷി എംഎസ്എംഇ ആവശ്യങ്ങൾക്കായി ഈടില്ലാതെ രണ്ടു ലക്ഷം രൂപ വരെ വായ്പ നൽകാമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു ഒന്നേ പോയിന്റ് ആറ് ലക്ഷം എന്നത് രണ്ട് ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തു എന്നാൽ ആർ ബി ഐ നിർദ്ദേശത്തിന് ശേഷവും ചില ബാങ്കുകൾ ഇതേ പരിധിയിലുള്ള വായ്പകൾക്ക് സ്വർണവും വെള്ളിയും ഈടായി സ്വീകരിച്ചു ലോൺ എടുക്കാൻ വരുന്നവർ സ്വയം സാക്ഷ്യപ്പെടുത്തി നൽകിയ സ്വർണവും വെള്ളിയുമാണ് ഇത്തരത്തിൽ സ്വീകരിച്ചത് ഇത് ചട്ടവിരുദ്ധമാണോ അല്ലയോ എന്ന ആശയക്കുഴപ്പം തുടക്കം മുതൽ തന്നെ ശക്തമായിരുന്നു എന്നാൽ ആർ ബി ഐ പുതിയ വിശദീകരണം നൽകിയിരിക്കുകയാണ് അതായത് ഉപയോക്താക്കൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഈട് സ്വീകരിക്കുന്നത് ചട്ടവിരുദ്ധമല്ല പക്ഷേ മുൻഗണനാ ശ്രേണിയിലെ ഈട് രഹിത വായ്പാ ചട്ടം പാലിക്കാൻ ബാങ്കുകൾ ശ്രദ്ധ പുലർത്തണമെന്നും ആർ ബി ഐ ചൂണ്ടിക്കാട്ടി ആർ ബി ഐയുടെ നിർദ്ദേശം ബാങ്കുകാർക്കും ലോൺ എടുക്കാൻ പോകുന്നവർക്കും ഒരുപോലെ ആശ്വാസമാണ് ഈടായി സ്വർണമോ വെള്ളിയോ നൽകുന്നതോടെ എളുപ്പത്തിൽ വായ്പ സ്വന്തമാക്കുവാനും സാധിക്കും വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റ്സുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക